വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്യാണ്. കണ്ടോ, ഓട്ടയായി. അതിന്റെ ശേഷം ഇതിങ്ങനെ നോക്കി ഇത് പറ്റും. യാതൊരു റിസ്ക്കും ഇല്ലാതെ ഗൾഫുകാർക്ക് ഇത് ഏറ്റവും കൂടുതൽ ഉപകരിക്കും തോന്നുന്നു. കാരണം അതിൽ സാധനം ഉണ്ട്, അവിടെ ഒരു ത്രെഡൊക്കെ വെച്ചിട്ട് ഇങ്ങനെ അമർത്തിട്ടൊരു സാധനമൊക്കെ ഉണ്ട്. പക്ഷേ ഇത് ഭയങ്കര ഐഡിയ കേട്ടോ. നോക്കി, ഇപ്പോൾ ഇല്ലാത്ത സമയത്ത് ആ സാധനങ്ങൾ ചിലപ്പോൾ റൂമിൽ ഉണ്ടായിക്കൊള്ളുന്നില്ലത്. ഈ സൈഡിൽ ലോക്ക് ചെയ്യണു, ഒരൊറ്റ അമർത്തൽ, അതിന്റെ ശേഷം ഇതെങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ ഇന്നത്തെ പരിപാടി ഇതേ ഈ ഒരു കട്ടർ വെച്ചിട്ടാട്ടോ. ഇതൊരുപാട് ആളുകൾക്ക് അറിയാം, ഒരുപാട് വീഡിയോസ് യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ ഒരുപാട് ആളുകൾ ഇട്ടിട്ടുണ്ട്. പക്ഷേ എല്ലാവർക്കും എല്ലാതും അറിഞ്ഞോളണം, എല്ലാതും എല്ലാവരും കണ്ടോളണം എന്നുമില്ല. അപ്പോൾ ഈ ഒരു കട്ടർ വെച്ചിട്ട് ഒരുപാട് ഉപകാരങ്ങളുണ്ട് അല്ലേ. കട്ടർ വെച്ചിട്ട് നമുക്ക് നഖം വെട്ടാം, നഖത്തിന്റെ പിന്നെ എന്താ പറയുക ചളിയും കാര്യങ്ങളൊക്കെ കറകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കളയാൻ പറ്റും. അതിന് പുറമേ നമുക്ക് വീട്ടിൽ ഇതുകൊണ്ട് ഒരുപാട് ഉപകാരങ്ങളുണ്ട്. അതാണ് ഇന്ന് കുറച്ച് കാണാൻ പോണത്. ഞാൻ പറഞ്ഞല്ലോ, അറിയുന്ന ആളുകളുണ്ടെങ്കിൽ ഇപ്പം തന്നെ സ്കിപ്പ് ചെയ്ത് വിട്ടോ, ഇനി എന്നെ തെറി പറയാൻ വരണ്ട. ഞാൻ വീണ്ടും വീണ്ടും പറയാണ്, ഒരുപാട് വീഡിയോസ് വന്നതാണ്, ഒരുപാട് ആളുകൾ ചെയ്തതുമാണ്. അപ്പോൾ എന്താണ് ഇതിന്റെ പരിപാടി എന്നുള്ളത് ഒന്ന് നോക്കാം. ഓക്കെ, ഫസ്റ്റായിട്ട് നമുക്കറിയാം നെയിൽ കട്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നഖം ഇങ്ങനെ ഇങ്ങനെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സംഭവമാണ്. അതേപോലെ തന്നെ അത് ഈ ഭാഗം കൊണ്ടാണ് ചെയ്യുക. അതേപോലെ തന്നെ ഇവിടെ ഒരു എന്താ പറയുക കുറച്ച് എന്താ പറയുക ഒരല്ല സംഭവങ്ങളുണ്ടാവും. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നഖം കട്ട് ചെയ്തതിന് ശേഷം ഇവിടെ ഇങ്ങനെ ഇങ്ങനെ ഇതൊന്നും ഇങ്ങനെ സ്മൂത്താക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സംഭവം ഉപയോഗിക്കുക. പിന്നെ ഒരുപാട് ആളുകൾക്ക് പിന്നെ എല്ലാ വീഡിയോയിലും പറഞ്ഞ പോലെ തന്നെ ഈ ഒരു രണ്ട് സുന ഇതിന്റെ ഉള്ളിലുണ്ട്. സുന പറഞ്ഞു കഴിഞ്ഞാൽ ഈ രണ്ട് സാധനം കേട്ടോ. ഇതിന്റെ ഉപകാരങ്ങളാണ് കൂടുതൽ ഒരുപാട് ആളുകൾ ശ്രദ്ധിക്കാതെ പോണത്. ഓക്കെ, വീണ്ടും വീണ്ടും പറയുമ്പോൾ എനിക്ക് തന്നെ ഒരു മടിയൊക്കെ തോന്നുന്നുണ്ട്, എന്നാലും പറയില്ലാതെ വേറെ രക്ഷയില്ല, എല്ലാവരും കണ്ടിട്ടുണ്ടാവില്ലല്ലോ ഈ ഒരു സംഭവം. അതും ഇതുപോലെ തന്നെ ചെറിയൊരു കത്തിയാണ്. ഇതിനെന്താ പറയുക, നല്ല മൂർച്ചയൊന്നും ഉണ്ടാവില്ല, പക്ഷെ എന്നാലും അതുകൊണ്ട് ഒരുപാട് ഉപകാരങ്ങളുണ്ട്. നമ്മുടെ ഈ നഖത്തിൽ വരുന്ന എന്തെങ്കിലും കൊട്ടി പിടിച്ചിരിക്കുന്ന സംഭവം ഉണ്ടെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ എന്താ പറയുക ഉരച്ച് കളയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സാധനം. അതേപോലെ ഈ ഒരു സംഭവം കണ്ടോ, ഇതുകൊണ്ടാണ് ഒരുപാട് ഉപകാരങ്ങളുള്ളത് കേട്ടോ. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നഖത്തിന്റെ ഉള്ളിൽ ഇത് ഈ പിന്നെ എന്താ പറയുക ഈ ബോർഡർ ഉണ്ടല്ലോ, നമ്മളെ ഈ തൊലിയും ഇതൊക്കെ വരുന്ന സ്ഥലം, അവിടെ എന്തെങ്കിലുമൊക്കെ വിഷയങ്ങളുണ്ടെങ്കിൽ ഇതേപോലെ അങ്ങനെ പൊങ്ങിക്കണുണ്ടോ, ഇതങ്ങനെ എന്ത് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതേപോലെ തന്നെ ചില ആളുകൾക്ക് ഈ കുഴിനഖത്തിന്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, അപ്പോൾ അതൊക്കെ തോണ്ടിക്കളയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സംഭവം എന്നുള്ളത്. അതേപോലെ നമുക്ക് വീട്ടിൽ ഇതുകൊണ്ട് ഒരുപാട് ഉപകാരങ്ങളുണ്ട് കേട്ടോ. അതിന്റെ ഏറ്റവും വലിയൊരു ഉപകാരം ഞാൻ കാണിച്ചു തരാം. ഇനി എനിക്ക് ഞാൻ കണ്ട വീഡിയോയിൽ ഹിന്ദിക്കാരുടെ വീഡിയോ ആയിട്ട് ഞാൻ കണ്ടത്, ഹിന്ദി ഇംഗ്ലീഷൊക്കെ ഉണ്ട്. എനിക്ക് ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റ് ആയിട്ട് തോന്നിയത് ഈ ഒരു സോഡ ഓപ്പണറായിട്ട് ഈ ഒരു സാധനത്തിന് ഉപയോഗിക്കാൻ പറ്റുന്നുള്ളതാണ്. ഈ ഒരു ചെറിയൊരു ഹുക്ക് കണ്ടോ, ഇത് നമ്മുടെ ഈ സോഡയുടെ ഈ സൈഡിൽ വരുന്ന സംഭവത്തിൽ ഇങ്ങനെ ലോക്ക് ചെയ്തിടുക. നോക്കിയേ, ഇതിപ്പോൾ ലോക്കായി. ഇനി എന്ത് ചെയ്യുക, ഒറ്റ പൊക്കൽ കണ്ടോ, ഒരു കാറ്റ് പോയതാണ്ടോ, സോഡ തുറക്കാട്ടോ. ഓക്കെ, ഈ ഒരു പരിപാടി ആണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. അതുപോലെ തന്നെ ഉപകാരമായിട്ട് തോന്നിയതും എനിക്കൊരു പരിപാടിയാണ് കേട്ടോ. പിന്നെ വേറെ കാര്യം, ഇത് അവിടെ ഇവിടെയൊക്കെ തോണ്ടിയിട്ട കാര്യം വരിക. അപ്പം നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് വേണം ഈ സോഡ ഓപ്പണർ ആയിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. കാരണം പ്രത്യേകിച്ച് പറഞ്ഞാൽ നമ്മൾ നഖം എന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രശ്നമുള്ള സംഭവമാണല്ലോ. അപ്പോൾ അത് നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് വേണം ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഇനി അതേപോലെ തന്നെ വീട്ടിന്റെ ഉള്ളിൽ ഉപയോഗിക്കാൻ പറ്റിയ വേറൊരു ട്രിക്കും കൂടിയുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ഇനി ഈ ഒരു സംഭവം കണ്ടോ, ഈ ഒരു സാധനത്തിന് നമുക്ക് എന്ത് ചെയ്യാം, ഇതിവിടെ കറക്റ്റായിട്ട് നന്നായിട്ട് പ്രസ് ചെയ്തതിന് ശേഷം ഈ ഒരു സാധനത്തിന് നമുക്ക് റിമൂവ് ചെയ്തെടുക്കാൻ പറ്റും. അതേപോലെ തന്നെ ഇതിന്റെ ആണികളൊക്കെ വേറെ ആക്കാൻ പറ്റും.
കണ്ടോ? ഇനി ഈ വയറിങ് പണിയൊക്കെ എടുക്കുന്ന ആളുകളുണ്ടല്ലോ, ഒരു ചിലപ്പോൾ ഈ സാധനം എന്തായാലും നമ്മൾ പല ടൂൾസുകളും പല സൈറ്റിലൊക്കെ വെച്ച് മറക്കാറുണ്ടല്ലോ. കാരണം ഞങ്ങൾ വെൽഡിങ്ങിന് പോകുന്ന സമയത്ത് ചിലപ്പോൾ റാഡൊക്കെ എവിടെയെങ്കിലൊക്കെ വെച്ച് മറന്നു പോകും, അതേപോലെ തന്നെ ഹോൾഡർ വെച്ച് മറന്നു പോകും. അങ്ങനെ മനുഷ്യന്മാരാണല്ലോ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള പരിപാടിയാണ് ഇത്. നോക്കി, ഇതിൻ്റെ ഈ അഗ്രം കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഏറ്റവും ബെസ്റ്റ് പരിപാടി. ഒന്നിങ്ങനെ അമർത്തി പിടിക്കുക, എന്നിട്ട് ഒന്നിങ്ങനെ ജസ്റ്റ് ഒന്നിങ്ങോട്ട് ചുറ്റി കൊടുത്താൽ കേട്ടോ. ഇതിങ്ങനെ കൊടുക്കുന്നു. അപ്പോൾ എന്ത് ചെയ്യും, ഈ ഒരു സാധനം ഇവിടെ ഇങ്ങനെ കട്ടായി വരും. കണ്ടോ, ഇതിങ്ങനെ കട്ടായി വരും. അതിന് ശേഷം ഒരൊറ്റ വലി അമർത്തി പിടിക്കുന്നു, നന്നായിട്ട് കട്ടാക്കട്ടോ. അമർത്തി പിടിക്കുന്നു, ഒറ്റ വലി വലിക്കുന്നു. കണ്ടോ, വലിച്ചതോടുകൂടി നല്ല വൃത്തിക്ക് ഇങ്ങനെ വരും. അടിപൊളിയായിട്ട് സെറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. അതെന്ത് ചെയ്യാൻ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അതിൻ്റെ ആ ഒരു പ്രസ് ചെയ്യുന്ന സാധനം നമ്മൾ എന്ത് ചെയ്യണം, അതിൻ്റെ ആണിയും കമ്പും കുള്ളിയൊക്കെ എടുക്കണം കേട്ടോ, എന്നിട്ടേ ചെയ്യാൻ പറ്റുള്ളൂ. ഇനി അടുത്തൊരു പരിപാടി കൊണ്ട് അത് കുറച്ച് റിസ്ക്കാണ്. ഇത് മിൽക്ക് മെയ്ഡിൻ്റെ പഴയ ഒരു കുപ്പിയാണ്, അതുകൊണ്ട് തന്നെ കളിയാക്കാതെ ഇത് പഴയതാട്ടോ. അപ്പോൾ പുതിയത് വരുന്നതിന് ഇവിടെ ചെറിയൊരു ഹുക്ക് ഉണ്ടാവും, അത് പിടിച്ച് വലിച്ചാൽ മതി. ഗൾഫിലുള്ള ആളുകൾക്ക് അറിയാം, ഈ രണ്ട് സൈഡിലും ഈ ഹുക്ക് ഇല്ലാതെ വരുന്ന സാധനങ്ങളുണ്ടാവും. ഈ ഫൂല്, അതേപോലെ തന്നെ ക്രാഫ്റ്റിൻ്റെ എന്താ പറയുക ജുബിനൊക്കെ പൊട്ടിക്കാൻ വേണ്ടി ഒരുപാട് ആളുകൾ ഇറങ്ങാറും, അതിൻ്റെ സാധനങ്ങളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ. അങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടാണ്. നോക്കിയേ, ഈ ഒരു സൈഡിൽ ഇത് നന്നായിട്ട് ഇവിടെ ലോക്ക് ചെയ്യുക, എന്നിട്ട് നന്നായിട്ട് പ്രസ് ചെയ്യുന്നത്. ഇപ്പോൾ ഞാനിങ്ങനെ ഒരു ടേബിളിലൊക്കെ ആണെങ്കിൽ ഒന്നുകൂടി പവർ കിട്ടും. ഞാൻ ഇപ്പോൾ വെറുതെ ക്യാമറയ്ക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്യുകയാണ്. കണ്ടോ, ഓട്ടയായി. അതിൻ്റെ ശേഷം ഇതിങ്ങനെ നോക്കി നീക്കി നീക്കി ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ഇത് ഫുള്ളായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. യാതൊരു റിസ്ക്കും ഇല്ലാതെ ഗൾഫുകാർക്ക് ഇത് ഏറ്റവും കൂടുതൽ ഉപകരിക്കും തോന്നുന്നു. കാരണം അതിൽ സാധനം ഉണ്ട്, അവിടെ ഒരു ത്രെഡൊക്കെ വെച്ചിട്ട് ഇങ്ങനെ അമർത്തൊരു സാധനമൊക്കെ ഉണ്ട്. പക്ഷേ ഇത് ഭയങ്കര ഐഡിയ കേട്ടോ. നോക്കിയേ, ഇപ്പോൾ ഇല്ലാത്ത സമയത്ത് ആ സാധനങ്ങൾ ചിലപ്പോൾ റൂമിൽ ഉണ്ടായിക്കൊള്ളുന്നില്ലത്. ഈ സൈഡിൽ ലോക്ക് ചെയ്യണു, ഒരൊറ്റ അമർത്തൽ, അതിൻ്റെ ശേഷം ഇതെങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഉണ്ടോ ഫുള്ള് കിട്ടും. കൈ നോക്കണേ, ഒരു ടേബിൾമേക്കെ വെച്ച് കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് ഇതേപോലെ ഫുള്ള് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. കണ്ടോ, നോക്കി അടിയിലോട്ട ഈ ഒരു സാധനം എനിക്കിഷ്ടപ്പെട്ട ഈ രണ്ട് സംഭവങ്ങൾ കേട്ടോ. ഒന്ന് കേബിൾ കട്ട് ചെയ്യണതും, രണ്ടല്ല മൂന്നെണ്ണം, അതേപോലെ ഒന്ന് സോഡ ഓപ്പണറും. അപ്പോൾ ഞാൻ വീണ്ടും ഫസ്റ്റ് തന്നെ പറഞ്ഞ പോലെ തന്നെ ഇത് ഒരുപാട് ആളുകൾ വീഡിയോ ചെയ്തിട്ടുണ്ട്, നിന്നെ അതിൻ്റെ പേരിൽ തെറി പറയാൻ വരണ്ട. അപ്പോൾ ആർക്കെങ്കിലൊക്കെ ഇനി അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് വീഡിയോ ചെയ്തത് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടു അല്ലെങ്കിൽ വേറെ ആരെങ്കിലുമൊക്കെ കണ്ടിട്ടുണ്ടാവില്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവില്ല, അതിന് വേണ്ടിയിട്ട് വീഡിയോ ഒന്ന് ഷെയർ ചെയ്തോളി. പിന്നെ പ്രത്യേകം പറയാനുള്ളത്, ഈ മിൽക്ക് മെയ്ഡിൻ്റെ ഇത് കണ്ടിട്ട് എന്നെ കളിയാക്കാൻ വിചാരിച്ചിട്ട് ഇത് പഴയതാണ്. Okay, bye.